ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നേരിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അങ്ങനെ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണവിഭവങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഉണ്ട്. അധികം ആർക്കും അറിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങളുടെ ഇവിടെ അത് എല്ലാ ഓണത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്ന് നമ്മളത് ഉണ്ടാക്കിയിരിക്കും സദ്യയുടെ കൂടെ. സദ്യ വിഭവങ്ങളാണല്ലോ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ചേനയുണ്ട്, ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വഴുതനങ്ങയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അച്ചിങ്ങ പയറ് ഉണ്ട്, പിന്നെ ചേമ്പ്. ഈ ചേമ്പ് ചെറിയ ചേമ്പാവാം, കണ്ടിച്ചേമ്പ് വലിയ ചേമ്പുണ്ടല്ലോ അതാവാം, ഏതാണെന്ന് വെച്ചാൽ എടുത്തോളൂ നിങ്ങളുടെ ഇഷ്ടത്തിന്. അപ്പോൾ നമ്മുടെ ഈ ഐറ്റം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാനിത് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ വന്നിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് കഴുകിയിട്ടൊക്കെ വരട്ടെ. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളുടെ ഓണസദ്യക്കുള്ള ഒരു സ്പെഷ്യൽ വിഭവം എന്ന് പറഞ്ഞില്ലേ ഞാൻ, അത് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ പാവയ്ക്ക എടുത്തിട്ട് കുറച്ച് ഉപ്പ് തിരുമുണ്ട്. ഉപ്പ് വെള്ളം കുടഞ്ഞു കൊടുത്താലും മതി. ഇതേപോലെ എല്ലാ കഷ്ണങ്ങളിലും നമുക്ക് ഉപ്പ് തിരുമ്മി വയ്ക്കാം കേട്ടോ ആദ്യം. ഇനി നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ തന്നെ വേണേ, നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള സംഭവമല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ചീനച്ചട്ടി ചൂടായി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പാവയ്ക്ക ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. ഇതാണ് പരിപാടി. ഇത് നമ്മുടെ ഓണത്തിൻ്റെ ശർക്കര ഉപ്പേരിയും നാലുപ്പേരി ഉണ്ടല്ലോ, ചെറുതായിട്ട് കായ അരിഞ്ഞ് വറക്കണതിന് നാലുപ്പേരി എന്ന് പറയുക. അത് കൂടാണ്ടുള്ള ഒരു 5 കൂട്ടം ഉപ്പേരിയാണ് ഇതെന്ന് കൂട്ടാം. നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പാവയ്ക്കയൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി മൂത്തിട്ട് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ മൂത്തിട്ടുണ്ട്. ഇത് വറുത്ത് കോരാം. ഇനി നമുക്കിതിലേക്ക് ചേനയാണ് വറക്കണത്. ചേന ഞാൻ അടുത്തായിട്ട് ഇടാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞപ്പോൾ എല്ലാത്തിലും ഉപ്പ് പുരട്ടാൻ പറഞ്ഞല്ലോ. പക്ഷേ നമ്മൾ പണ്ട് അമ്മ പറഞ്ഞത് ചേനയൊന്നും വറക്കുമ്പോൾ ചേനയ്ക്ക് മാത്രം ഉപ്പ് പുരട്ടില്ല, ഉപ്പ് പുരട്ടാണ്ട വറുത്തെടുക്കുക, ബാക്കി എല്ലാ കഷ്ണത്തിനും ഉപ്പ് ചേർക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേന ആദ്യം ഇട്ടത്. ഇനി നമുക്ക് മറ്റു കഷ്ണങ്ങളെല്ലാം ഉപ്പ് പുരട്ടി തന്നെ വറുത്തെടുക്കാം. ആദ്യമല്ല, സോറി, രണ്ടാമത് ഇട്ടത്. അപ്പോൾ നമ്മുടെ ചേനയും വറുത്തു കോരാം നമുക്ക്. ഇനി നമുക്ക് വഴുതനങ്ങ വറുത്തെടുക്കാം. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിട്ടാണ് കേട്ടോ വറക്കണത്. ഞാൻ ഉപ്പിട്ടില്ല എന്ന് വിചാരിക്കില്ലേ, ഉപ്പ് നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ട് ഞാനിതിലൊക്കെ. ഇത്രയും സിമ്പിളാണ്, ഇതാണ് കാര്യം എന്നൊക്കെ വിചാരിക്കണ്ടാവൂല്ലേ, അത്രേ ഉള്ളൂ. പക്ഷേ ആർക്കും അറിയില്ല ഇത് ഓണത്തിന് ചെയ്യണം എന്നുള്ളത് അറിയാവുന്നവർ അപൂർവമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ വഴുതനങ്ങയൊക്കെ മൊരിഞ്ഞു വരുന്നുണ്ട്. പിന്നെ വഴുതനങ്ങ ഇങ്ങനെ തന്നെ അരിയണമെന്നില്ല കേട്ടോ, നീളത്തിൽ നമ്മൾ ഇതേമാതിരി അരിഞ്ഞെടുക്കാം, ചെറുതായിട്ട് നീളത്തിലും അരിഞ്ഞെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിയാം, ഇന്ന ഷേപ്പൊന്നൊന്നുമില്ല.
നമ്മുടെ ഈ വഴുതനങ്ങ അരിയുമ്പോൾ ശ്രദ്ധിക്കണേ, എല്ലാ കഷ്ണവും ഒരേ കനത്തിലായിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇല്ലെങ്കിൽ ചിലത് മൂക്കും ചിലത് മൂക്കില്ല, അങ്ങനെ ആയി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ നല്ല ചിപ്സ് പോലെ മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയും കോരി മാറ്റുവാണ്. ഇനി നമുക്ക് അച്ചിങ്ങ വറക്കാം. നമ്മുടെ അച്ചിങ്ങയും മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു കഷ്ണം ചേനയും മറ്റേ പാവയ്ക്കൊക്കെ ഇതിൻ്റെ കൂടെ ബാക്കി അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു, ഞാൻ ഇതിലേക്ക് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അച്ചിങ്ങ നമുക്ക് ഒന്നിച്ച് തന്നെയൊക്കെ ആയി എടുക്കാം, നമുക്ക് മൂപ്പിച്ചെടുക്കാൻ സാധിക്കും. ഒരേ കനമൊക്കെയാണ് ഏകദേശമെങ്കിൽ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇന്നത്തെ നമ്മുടെ ഓണം സ്പെഷ്യൽ പാരമ്പര്യ രുചി തന്നെ ആയിട്ടുണ്ടത്. കാരണം ഒരുവിധം ആർക്കും അറിയില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ചെയ്യുന്നവരുണ്ട്, അതും അറിയാം എനിക്ക്. അപ്പോൾ പുതിയ കുട്ടികൾക്കൊന്നും ഒട്ടും അറിയില്ല ഓണത്തിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് കമൻറ്റുകളൊക്കെ അറിയിക്കുക, ഉണ്ടാക്കി നോക്കണം. ഓണത്തിന് തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തവണ ഇത് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ചാനലിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇതേമാതിരി ഇനിയും എന്തെങ്കിലുമൊക്കെ വെറൈറ്റികളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഇനിയും അടുത്തത് ഇത് കോരി മാറ്റുക. എന്നിട്ട് നമ്മുടെ ചേമ്പുണ്ട്, അതുകൂടി നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ നമുക്കിനി അടുത്ത ചേമ്പ് വറുത്ത് കോരാം. നമ്മുടെ ലാസ്റ്റ് ട്രിപ്പും ചേമ്പ് കോരുവാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ ഓണം സ്പെഷ്യൽ ഫ്രൈകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓണം ഉപ്പേരിയുടെ ഒപ്പം തന്നെ അതേ സ്ഥാനത്ത് വിളമ്പേണ്ട സാധനമാണത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി, പുതിയൊരു റെസിപ്പി ആയിട്ടൊക്കെ വരാം. അതുവരെ ബൈ.